യേശുവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, അയൽക്കാരൻ്റെ ഭാര്യയെ മോഹിക്കരുത് എന്ന ഈശോയുടെ 10 കൽപ്പനകളിലെ ഒരു കൽപ്പനയെക്കുറിച്ചാണ് ഈശോ ഇന്ന് നമ്മോട് പ്രസംഗിക്കാൻ ആഗ്രഹിക്കുന്നത്. അന്യൻ്റെ ഭാര്യയെ മോഹിക്കരുത് എന്ന്. ഈ പ്രസംഗം ഈശോ പ്രസംഗിക്കുന്നതിന് മുമ്പ് ഒരു യുവാവ് കുഷ്ഠരോഗവുമായിട്ട് യേശുവിൻ്റെ പക്കലേക്ക് വരികയും അവൻ്റെ അമ്മ കരഞ്ഞു നിലവിളിച്ചുകൊണ്ട് അവൻ്റെ രോഗശാന്തിക്കായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. എങ്ങനെയാണ് അവന് കുഷ്ഠരോഗം വന്നത് എന്നും അവിടെ പരാമർശിക്കുന്നുണ്ട്. അവൻ്റെ അപ്പൻ ബിസിനസ്സുകാരനായതുകൊണ്ട് അതിൻ്റെ ആവശ്യത്തിനായി പല സ്ഥലങ്ങളിലേക്ക് അവനെ പറഞ്ഞയക്കുമ്പോൾ അങ്ങനെ പോകുന്ന സ്ഥലത്ത് സുന്ദരിയായ യുവതിയായ ഒരു സ്ത്രീയെ കാണുകയും മറ്റൊരുത്തൻ്റെ ഭാര്യയായിരുന്ന അവളെ ആഗ്രഹിക്കുകയും അവരുമായി തെറ്റായ ബന്ധത്തിലേർപ്പെടുകയും ഒക്കെ ചെയ്തതിന് ശേഷം അവൾ മരിക്കുകയും കുഷ്ഠം വന്ന് അവൾ മരിക്കുകയും ഇവന് കുഷ്ഠരോഗം വരികയും ഒക്കെ ചെയ്യുന്ന ഒരു സംഭവം ഈ പ്രസംഗത്തിൻ്റെ തൊട്ടു പുറകിൽ ഒരു അത്ഭുതമായിട്ട് അവിടെ കിടക്കുകയാണ്. നിങ്ങളത് വായിക്കണം. മരിയ വളത്തോർത്തയുടെ മൂന്നാമത്തെ വോളിയത്തിൽ 308, 309 പേജുകളിലൊക്കെയായി നമുക്കത് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ അതിൻ്റെ ഈശോയുടെ പ്രസംഗത്തിന് എപ്പോഴും ഞാൻ പറയാറുണ്ടല്ലോ, എപ്പോഴും ഒരു സാഹചര്യമുണ്ട്, ഒരു പശ്ചാത്തലമുണ്ട്. ഒരു സംഭവത്തെ ആസ്പദമാക്കിയായിരിക്കും, ഒരു അത്ഭുതത്തെ ആസ്പദമാക്കിയൊക്കെ ആയിരിക്കും ഈശോ പലപ്പോഴും ഈശോയുടെ പ്രസംഗം ആരംഭിക്കുക. ഈശോ സംസാരിക്കുന്നതിൻ്റെ പുറകിൽ ഒരു സംഭവമുണ്ടായിരിക്കും. ഇവിടെയുള്ള സാഹചര്യം ഇതാണ്. അന്യൻ്റെ ഭാര്യയെ മോഹിക്കുകയും ആഗ്രഹിക്കുകയും അവരുമായി വ്യഭിചാരത്തിലേർപ്പെടുകയും ഒക്കെ ചെയ്ത് ജീവിച്ച ഒരു മനുഷ്യൻ്റെ തകർച്ചയിൽ ഈശോ അവന് സൗഖ്യം നൽകി തിരിച്ചു കൊണ്ടുവരികയും അവൻ്റെ അമ്മയെ പ്രതി അവന് സൗഖ്യം നൽകി തിരിച്ചു കൊണ്ടുവരികയും ഒക്കെ ചെയ്തതിന് ശേഷമാണ് ഈശോ ഈ പ്രസംഗം ആരംഭിക്കുന്നത്. ഈശോയുടെ മനോഹരമായ ഈ പ്രസംഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് വളരെ സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു, ഈശോയുടെ ഈ വാക്കുകൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കൊക്കെ ഷെയർ ചെയ്യണമേ എന്ന്. നിങ്ങളുടെ കയ്യിൽ വാട്സപ്പും ഫേസ്ബുക്കൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിലൂടെയൊക്കെ ഈശോയുടെ ഈ വാക്കുകൾ, ഈശോയുടെ ഈ പ്രസംഗത്തെ ഷെയർ ചെയ്യണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുക. അയൽക്കാരൻ്റെ ഭാര്യയെ മോഹിക്കരുത്.
ഈശോ തൻ്റെ സ്ഥാനത്തേക്ക് തിരിച്ചു പോകുന്നു. നേരായിട്ടുള്ള ധാർമ്മിക പ്രമാണങ്ങൾ കൽപ്പിച്ചിട്ടുള്ള ദൈവമുണ്ടെന്ന് ആ യുവാവ് മറന്നുപോയി. ദൈവമല്ലാത്ത ദൈവങ്ങളെ തനിക്കായി ഉണ്ടാക്കുന്നതും വിലക്കപ്പെട്ടതാണെന്ന് അവൻ മറന്നുപോയി. ഞാൻ നിങ്ങളെ പഠിപ്പിച്ചതുപോലെ സാബത്ത് ആചരിക്കുവാനും അയാൾ മറന്നു. അമ്മയോട് കാണിക്കേണ്ട സ്നേഹവും ബഹുമാനവും അവൻ മറന്നുപോയി. വ്യഭിചാരം, മോഷണം, കാപട്യം, അന്യൻ്റെ ഭാര്യയെ മോഹിക്കൽ, സ്വന്തം ജീവനെയും ആത്മാവിനെയും കൊല്ലുക, ഇവയെല്ലാം നിഷിദ്ധങ്ങളാണെന്ന് അവൻ വിസ്മരിച്ചു. അവൻ എല്ലാം തന്നെ മറന്നു. എങ്ങനെ അവൻ ശിക്ഷിക്കപ്പെട്ടു എന്ന് നിങ്ങൾ കണ്ടല്ലോ. നീ നിന്റെ അയൽക്കാരൻ്റെ ഭാര്യയെ മോഹിക്കരുത് എന്ന പ്രമാണം നീ വ്യഭിചാരം ചെയ്യരുത് എന്ന പ്രമാണത്തോട് ബന്ധപ്പെട്ടിരിക്കുന്നു. ജഡികാസക്തി എപ്പോഴും പ്രവൃത്തികൾക്ക് മുമ്പേ ഉണ്ടായിരിക്കും. ഒരു കാര്യം ശക്തിയായി ആഗ്രഹിച്ചാൽ അത് സ്വയം നിരസിക്കുവാനുള്ള ശക്തിയില്ലാത്തവനാണ് മനുഷ്യൻ. ആഗ്രഹിച്ചത് നിറവേറ്റുന്നു. എന്നാൽ ഏറ്റവും സങ്കടകരമായത് നല്ല കാര്യങ്ങൾക്കായിട്ടുള്ള ആഗ്രഹങ്ങളുടെ കാര്യത്തിൽ ഇങ്ങനെ വർത്തിക്കുവാൻ കഴിയുന്നില്ലെന്നുള്ളതാണ്. തിന്മയായിട്ടുള്ള കാര്യങ്ങൾ മനുഷ്യൻ ആഗ്രഹിക്കുകയും അത് നേടുകയും ചെയ്യുന്നു. നന്മ ആഗ്രഹിക്കുന്നു, എന്നാൽ അത് ചെയ്യാതെ നിർത്തിക്കളയുന്നു. പലപ്പോഴും പിന്നിലേക്ക് പോവുകയും ചെയ്യുന്നു. എല്ലായിടത്തും തനിയെ കിളിർത്തു വരുന്ന പുല്ലുപോലെ പാപകരമായ ആഗ്രഹങ്ങൾ എല്ലായിടത്തുമുണ്ട്. അതിനാൽ ആ യുവാവിനോട് പറഞ്ഞ വാക്കുകൾ തന്നെ നിങ്ങളോടും ഞാൻ പറയുന്നു. ആ പ്രലോഭനം വിഷമുള്ളതാണെന്നും അത് വർജിക്കേണ്ടതാണെന്നും അറിഞ്ഞുകൂടാത്ത ചെറിയ കുട്ടികളാണോ നിങ്ങൾ? എനിക്ക് പ്രലോഭനമുണ്ടായി എന്ന ആ പഴയ ന്യായം, അത് പഴയ അനുഭവമായതിനാൽ അതിൻ്റെ അനന്തരഫലങ്ങൾ ഓർത്തുകൊണ്ട് മനുഷ്യൻ ഇല്ല എന്ന് പറയേണ്ടതാണ്. ചാരിത്രശുദ്ധി പാലിച്ച ആളുകളുടെ ഉദാഹരണങ്ങൾ നമ്മുടെ ചരിത്രത്തിൽ കുറവല്ല. ലൈംഗിക ആകർഷണങ്ങൾ ഉണ്ടായിരുന്നിട്ടും ക്രൂരന്മാരുടെ ഭീഷണികൾ ഉണ്ടായിരുന്നിട്ടും തങ്ങളുടെ ചാരിത്രശുദ്ധി അവർ പാലിച്ചു. പ്രലോഭനം തിന്മയാണോ? അല്ല, ദുഷ്ടൻ്റെ ജോലിയാണത്. എന്നാൽ അതിനെ ജയിക്കുന്നയാൾ അതിനെ മഹത്വമായി രൂപാന്തരപ്പെടുത്തുന്നു. മറ്റു സ്ത്രീകളെ പ്രണയിക്കുന്ന ഒരു ഭർത്താവ് സ്വന്തം ഭാര്യയുടെയും കുട്ടികളുടെയും തൻ്റെ തന്നെയും ഘാതകനാണ്. വ്യഭിചാരത്തിനായി അയൽക്കാരൻ്റെ ഭവനത്തിൽ പ്രവേശിക്കുന്നവൻ കള്ളനാണ്, ഏറ്റവും ഹീനമായ ഒരു മോഷ്ടാവാണ്. കുക്കുപക്ഷിയെ പോലെ ചെലവൊന്നും കൂടാതെ വേറൊരു കൂട്ടിൽ കയറി സുഖിക്കുന്നു. ഒരു സ്നേഹിതൻ്റെ ശുദ്ധമായ വിശ്വാസത്തെ വഞ്ചിക്കുന്നവൻ കള്ളനോട്ടടിക്കുന്നവനെ പോലെയാണ്. ഇല്ലാത്ത സ്നേഹം അവൻ അഭിനയിക്കുന്നു. അങ്ങനെ പ്രവർത്തിക്കുവാൻ തന്നെ തന്നെയും തൻ്റെ മാതാപിതാക്കളെയും അവമാനിക്കുന്നു.
അവനോടൊത്ത് ദൈവത്തിന് ആയിരിക്കുവാൻ സാധിക്കുമോ? ഞാൻ അത്ഭുതം ചെയ്തത് ആ സാധുവായ അമ്മയെ പ്രതിയാണ്. എന്നാൽ കാമാസക്തിയോടുള്ള അറപ്പ് നിമിത്തം എനിക്ക് അസ്വസ്ഥതയുണ്ടാകുന്നു. നിങ്ങൾ ബഹളം വെച്ചത് കുഷ്ഠരോഗിയോടുള്ള ഭയം നിമിത്തമാണ്. ഞാൻ ഉച്ചത്തിൽ സംസാരിച്ചത് കാമാസക്തിയോടുള്ള അറപ്പ് നിമിത്തവും. എല്ലാ തരത്തിലുള്ള ദൗർഭാഗ്യങ്ങൾ കൊണ്ട് ഞാൻ ചുറ്റപ്പെട്ടിരിക്കുന്നു. ഞാൻ അവരുടെയെല്ലാം രക്ഷകനാണ്. എന്നാൽ കാമാസക്തിയുടെ ദുർഗന്ധം വമിക്കുന്ന ഒരു മനുഷ്യൻ്റെ സമീപത്ത് പോകുന്നതിനേക്കാൾ എനിക്കിഷ്ടം നീതിമാനായ ഒരു മനുഷ്യൻ്റെ മൃതശരീരത്തിൽ തൊടുന്നതാണ്. ചീഞ്ഞഴിയുന്ന അവൻ്റെ മാംസം സത്യസന്ധതയുള്ളതായിരുന്നു. ആ ശരീരം അവൻ്റെ ആത്മാവിനോട് സമാധാനത്തിൽ കഴിയുന്നു. ഞാൻ രക്ഷകനാണ്, എന്നാൽ ഞാൻ നിർമ്മലനായവനാണ്. കാമാസക്തി കൊണ്ട് നശിപ്പിക്കപ്പെട്ട ഒരുവൻ്റെ യുവത്വം എന്നെ വളരെ അസ്വസ്ഥനാക്കി. മരണത്തെ ഞാൻ തൊട്ടിരുന്നുവെങ്കിൽ ഇത്രയും പ്രയാസം എനിക്കുണ്ടാകുമായിരുന്നില്ല. നമുക്ക് രോഗികളുടെ അടുത്തേക്ക് പോകാം. ഓക്കാനം വന്ന് ശ്വാസം മുട്ടി മരിക്കുന്നതിനേക്കാൾ വചനമാകാൻ എനിക്ക് കഴിയുകയില്ല. എന്നാൽ എന്നിൽ പ്രത്യാശ വയ്ക്കുന്നവരുടെ ആരോഗ്യമാകുവാൻ എനിക്ക് കഴിയും. സമാധാനം നിങ്ങളോട് കൂടെ. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിൻ്റെ ഈ വാക്കുകൾ, ക്രിസ്തുവിൻ്റെ ഈ അമൂല്യമായ വാക്കുകൾ, 10 കൽപ്പനകൾ യേശു ക്രിസ്തു പ്രസംഗിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ കേൾക്കണം. കേൾക്കാത്തവരിലേക്ക് ഈ യേശു ക്രിസ്തുവിൻ്റെ 10 കൽപ്പനകൾ ഈശോ വ്യാഖ്യാനിക്കുന്ന അയച്ചു കൊടുക്കണം. ഈശോയുടെ അനന്തമായ ഈ വചസ്സുകൾ എല്ലാ മക്കളും കേൾക്കുവാനിടയാകട്ടെ. നിങ്ങളെ ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.